ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ വിളിച്ചു, വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള പ്രധാനമന്ത്രിമാരെ വിളിച്ചു, സൗദി അറേബ്യയുടെയും UAEയുടെയും ഖത്തറിന്റെയും അതുപോലെ ഒമാനിന്റെയും ഒക്കെ ഭരണാധികാരികളെ വിളിച്ചു. എന്തിന്? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തൊരു 6 മാസം എവിടെയൊക്കെ പോകാനായിട്ട് ചാർട്ട് ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ഉള്ള ഭരണാധികാരികളെ വിളിച്ച് ഇന്ത്യക്കെതിരായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ച തനി നാടൻ അയൽക്കൂട്ടങ്ങളിലൊക്കെ ഒരു കുത്തിത്തിരിപ്പ് അമ്മാവനോ അമ്മായിയോ ഉണ്ടാകാറില്ലേ? എല്ലാവരും അല്ലേ കേട്ടോ, ഒന്നും രണ്ടും പേര് കാണുമല്ലോ. അക്കൂട്ടത്തിൽപ്പെടുത്താവുന്ന തനി അയൽക്കൂട്ടംകാരനായിട്ടുള്ള നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോ. ആ ട്രൂഡോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശത്രുക്കൾക്ക് പോലും ഇങ്ങനെയൊന്നും വരുത്തരുത് എന്ന് പറയാൻ തോന്നിപ്പോവുകയാണ്. അതായത് വിഷണ്ണനായി, ഇളിഭ്യനായി, ഏകാന്തനായിട്ട്, അപമാനിതനായിട്ട് അങ്ങനെ തല കുനിച്ച് നടന്നു പോകുന്ന ട്രൂഡോയുടെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ വൈറലാണ്. പ്രധാനമന്ത്രി മോദിയോട് ഒന്ന് മുട്ടിയതാണ്. modi തിരിച്ചെന്തെങ്കിലും ചെയ്തിട്ടല്ല, പക്ഷെ ട്രൂഡോയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് സത്യത്തിൽ നരേന്ദ്രമോദിക്ക് പോലും അയാളോട് സഹതാപം തോന്നിയിട്ടുണ്ടാവും. ഈ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള trump canada യ്ക്ക് വേണമെങ്കിൽ 51ാമത്തെ സ്റ്റേറ്റ് ആകാമെന്ന് പറഞ്ഞുവല്ലോ. അപ്പൊ ഇത് പറഞ്ഞതിന് ശേഷം വലിയ ചർച്ചയായി ഇവിടെ തന്നെ. അപ്പോൾ തന്നെ അമേരിക്കക്കാരായിട്ടുള്ള കുറെ ആൾക്കാർ കുറെ റൂൾസ് ഒക്കെ കൊണ്ടുവന്നു. അതായത് ഈ canada എന്ന് പറയുന്ന രാജ്യം US-ന്റെ ഭാഗമാകണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന് ലീഫ് ഫ്ലാഗ് ഉറപ്പായിട്ടും എടുത്ത് മാറ്റേണ്ടി വരും. രണ്ടെന്ന് പറയുന്നത് ഈ തോക്കുകൾ പോലെയുള്ള ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നത് ഓരോ വീട്ടിലും 500% വർദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്നെന്ന് പറയുന്നത് ജസ്റ്റിൻ ട്രൂഡോ ഉറപ്പായിട്ടും ക്യൂബയിലേക്ക് അദ്ദേഹത്തിന്റെ പൂർവികരെ പോലെ നാട് കടത്തപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ ക്യൂബയിലേക്ക് വേണമെങ്കിൽ പോയി രക്ഷപ്പെട്ടോണം. നാലാമത്തേത് നിങ്ങളെ സ്നോ മെക്സിക്കക്കാർ എന്ന് വിളിക്കും എന്നുള്ളതാണ്. ഇതിനൊക്കെ സമ്മതമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗമാകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്. കാനഡക്കാരെക്കാൾ വളരെയധികം ഭേദമാണ് മെക്സിക്കക്കാര്, അതുകൊണ്ട് സ്നോ മെക്സിക്കൻസ് ഒന്നും വിളിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതികരിക്കുന്ന ആൾക്കാരെയും കാണാം. അതായത് അതിനേക്കാൾ മോശമാണ് കാനഡക്കാരെന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ കാനഡയോടും കാനഡയിലെ ഒരു വിഭാഗത്തോടും അമേരിക്കക്കാർക്ക് പോലും കടുത്ത എതിർപ്പാണ്. നോക്കൂ, അമേരിക്കയുടെ അടുത്ത പാർട്ട്ണറാണ് canada, എന്നിട്ട് പോലും അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇയാൾ എന്തൊരു ദുരന്തനാണെന്ന്. ഇതിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ഈ ട്രൂഡോയാണ്. ട്രൂഡോയുടെ പോളിസികളും ട്രൂഡോയുടെ നയങ്ങളും ഒക്കെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് കാര്യങ്ങൾ. ഇന്ത്യയോട് തന്നെ ട്രൂഡോയുടെ ഒരു സമീപനം എന്താണെന്ന് നോക്കൂ. നയതന്ത്ര മര്യാദകളൊക്കെ മറന്നുകൊണ്ട് എന്തൊരു വിഡ്ഢിയാണ് ഇയാള്. ഇയാള് സത്യം പറഞ്ഞാൽ ഈ ഒരു ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ അല്ലെങ്കിൽ ഒബാമയുടെ ഒക്കെ ഒരു പപ്പറ്റ് മാത്രമാണ്. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു നയതന്ത്ര മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഒരു രാജ്യവുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിന് ഒരു രീതിയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും പരസ്പരം പേരെടുത്ത് ഇന്ന് വരെ ഒരു വെല്ലുവിളി നടത്തിയിട്ടില്ല. അതായത് ഈ രണ്ട് രാജ്യങ്ങളുടെയും പേരെടുത്തുകൊണ്ട് modi ചൈനയെ തീർത്ത് കളയും അല്ലെങ്കിൽ ചൈന അങ്ങനെയാണ് ചൈന ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരു വെല്ലുവിളി നടത്തിയിട്ടില്ല. ഷി ജിൻപിങ് ഇന്ത്യയെ പേരെടുത്ത ഒരു വെല്ലുവിളി ഇന്ത്യക്കെതിരെ നടത്തിയിട്ടില്ല. എന്നാൽ അതേ സമയത്ത് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്, ചൈനയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്, സ്പോക്ക് പേഴ്സൺസ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലേയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹയർ അതോറിറ്റീസ് എന്ന് പറയാവുന്ന ഏറ്റവും ടോപ്പിലിരിക്കുന്ന പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ പോലെയുള്ള പൊസിഷൻസ് ഒക്കെ അലങ്കരിക്കുന്നവര് പുലർത്തുന്ന ഒരു മര്യാദയുണ്ട്. കാരണം ഇന്ന് നയതന്ത്ര ബന്ധം മോശമാണെങ്കിലും ചിലപ്പോൾ നാളെ ഒരു പോസിബിലിറ്റി ഉണ്ട്, ഇതൊന്ന് സെറ്റായി വരാൻ, ഓക്കെ ആയി വരാൻ. ആ ഒരു പോസിബിലിറ്റി ബുദ്ധിയുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ മുന്നിൽ കാണും. അതുകൊണ്ടാണ് മോദിക്കും ഷി ജിൻപിങ്ങിനും ഒരു കൂടിക്കാഴ്ച നടത്താൻ പിന്നീട് സാധിച്ചത്. എന്നാൽ പരസ്പരം വെല്ലുവിളി നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ അതിന് കളം ഒരുങ്ങുമായിരുന്നില്ല. ഇവിടെ ഈ canada യുടെ പ്രധാനമന്ത്രി ആ മര്യാദകളൊക്കെ മറന്നിട്ട്, ഒന്നുമില്ലെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ, ആ ജനാധിപത്യ രാജ്യമെന്ന പരിഗണന പോലും നൽകാതെ വളരെ മ്ലേച്ഛമായ രീതിയിലാണ് ഇയാള് അയാളുടെ പരിധി മറന്നുകൊണ്ട്, അയാളുടെ സ്ഥാനം മറന്നുകൊണ്ട് പെരുമാറിയത്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളാണെങ്കിലും ലോക നേതാക്കളെ വിളിച്ച് നിരന്തരം ഫോണിൽ വിളിച്ച് ശല്യമാണ്, ശല്യമാണ് സത്യം. കമ്പിളി പുതപ്പിന് വേണ്ടിയിട്ട് വിളിക്കുന്ന അമ്മുമ്മയെ പോലെ ദിവസവും കിടന്ന് വിളിച്ചോണ്ടിരിക്കും. അതായത് ഇന്ത്യ അങ്ങനെയാണ്, ഇന്ത്യ ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം വിളിച്ച് ലോകരാജ്യങ്ങളെ, ഇന്ത്യയുമായി സൗഹൃദത്തിലുള്ള രാജ്യങ്ങളെ തെറ്റിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പരിപാടി. ഇത് വെറുതെ പറയുന്നില്ല. ഒരു ദിവസമൊക്കെ 6-7 വേൾഡ് ലീഡേഴ്സിനൊക്കെ ഇദ്ദേഹം വിളിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ത്യ canada റിലേഷൻ വളരെ മോശമായ സമയത്ത്. അപ്പൊ അത്തരത്തിലൊക്കെ ഇദ്ദേഹം പെരുമാറി. പക്ഷെ എന്ത് സംഭവിച്ചു? ഇപ്പൊ ആരാണ് ലോകത്തിന് മുന്നിൽ നാണം കെട്ടത്? ആരാണ് തലകുനിക്കേണ്ടി വന്നത്? സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ട. അമേരിക്കക്കാരെടുത്ത് അറഞ്ചം പുറഞ്ചം ട്രോളി കൊല്ലുന്നു. trump ആണെങ്കിൽ അപമാനിച്ചു പറഞ്ഞു വിട്ടു. മാധ്യമ പ്രവർത്തകരെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അങ്ങനെ ആകെ മൊത്തം നാണം കെട്ട അവശനായിട്ടിരിക്കുകയാണ് ഈ trueado എന്ന് പറയുന്നത്. എന്നാൽ ഒരു വശത്ത് modi യും trump ഉം തമ്മിലുള്ള റിലേഷൻസ് വളരെയധികം ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോവുകയുമാണ്. ചുരുക്കി പറഞ്ഞാൽ canada യും വിശേഷിച്ച് ജസ്റ്റിൻ ട്രൂഡോയും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യ കൊടുത്തു തുടങ്ങിയ അടി ഏറ്റവും ഒടുവില് ഏറ്റവും അടുത്ത ചങ്കായ അമേരിക്ക തന്നെ canada ക്കിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സംഗതി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.